BJP പ്രതിസന്ധിയിലാക്കി ഇനി മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ച ലോക്സഭാ സ്പീക്കർ sumitra mahajan ഇൻഡോർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ ഇതുവരെ തീരുമാനിക്കാത്തതിൽ പ്രതിഷേധിച്ച് പിന്മാറുകയാണെന്ന് BJPക്ക് അയച്ച കത്തിൽ പറയുന്നു. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതെന്ന് എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതെന്ന് വ്യക്തമാക്കണമെന്നും കത്തിൽ sumitra mahajan ആവശ്യപ്പെട്ടു. KP Abhilash ചേരുന്നു. അഭിലാഷ്, ഇത്തരത്തിൽ ഒരു അതൃപ്തി അവർക്കുണ്ടാകാനുള്ള സാഹചര്യം എന്താണ്? ഇൻഡോറിൽ സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതിന് BJP പറയുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, മുതിർന്ന നേതാക്കളെ ഒന്നടങ്കം BJP സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്ന വലിയ വിമർശനം നേരിടുന്നതിനിടെയാണ് ഇപ്പോൾ sumitra mahajanന്റെ കത്ത് പുറത്തു വന്നിട്ടുള്ളത്. ഇൻഡോറിൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഇതുവരെ പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് പിന്മാറുകയാണ് എന്നാണ് ഇപ്പോൾ sumitra mahajan ഈ കത്തിൽ BJPയോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം വൈകുന്നത് എന്ന് വ്യക്തമാക്കണമെന്ന് sumitra mahajan ആവശ്യപ്പെടുമ്പോഴും എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നില്ല എന്നത് സംബന്ധിച്ച വ്യക്തമായൊരു മറുപടി BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുമില്ല. നേരത്തെ തന്നെ മുരളി മനോഹർ ജോഷി, LK Advani ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറത്താക്കിയതിനെതിരായി വ്യാപകമായ പ്രതിഷേധം പാർട്ടിക്കുള്ളിൽ തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. RSS ഇതുമായി ബന്ധപ്പെട്ട് എതിർപ്പുകൾ അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. ഇരു നേതാക്കളെയും അനുനയിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് sumitra mahajanും ഇപ്പോൾ സീറ്റില്ല എന്ന തരത്തിൽ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രത്യേകിച്ച് ഇൻഡോറിൽ അടക്കമുള്ള സീറ്റുകൾ പ്രഖ്യാപിക്കാത്ത സാഹചര്യമുണ്ട്. അതിൽ നിന്ന് തന്നെ sumitra mahajanനെ സ്ഥാനാർത്ഥി പട്ടികയിൽ പരിഗണിക്കുന്നില്ല എന്ന് തന്നെ വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം സുഷമാ സ്വരാജിനെ പോലെയുള്ള നേതാക്കൾ സ്ഥാനാർത്ഥിത്വത്തിന് തയ്യാറല്ല എന്നും മത്സരത്തിനില്ല എന്ന് നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇതിനിടെയാണ് ഇപ്പോൾ sumitra mahajanും പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് BJPയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഇനി മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലോക്സഭാ സ്പീക്കർ sumitra mahajan രംഗത്തെത്തിയിട്ടുള്ളത്. ഇൻഡോർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഇതുവരെ പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് പിന്മാറുകയാണ് എന്ന് ഈ കത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി അഭിലാഷ്.
രഞ്ജിത്ത്.